ഈ സത്യാനന്ദ കാലത്തെ ഒരു വ്യാജ നിർമ്മിതിയാണ് മിസ്റ്റർ narendra modi എന്ന് പറയുന്നത്. 2002-ലെ gujarat വംശഹത്യയിലൂടെ ലോകമാകെയുള്ള മാധ്യമങ്ങൾ നരാധമനെന്ന്, ന്യൂനപക്ഷങ്ങളുടെ ചോരക്കറ പുരണ്ട കുറ്റവാളി എന്ന് വിളിച്ച ഒരാളാണ് narendra modi. പക്ഷെ നരേന്ദ്രമോദിയുടെ ബിംബം മിസ്റ്റർ ഡെവലപ്മെന്റ് എന്ന രീതിയിൽ വികാസ് പുരുഷൻ എന്ന നിലക്ക് നിർമ്മിച്ചെടുത്തതാണ്. പതിനായിരക്കണക്കിന് കോടികൾ ഇന്ത്യൻ കോർപ്പറേറ്റുകൾ അതിനായി ഒഴുക്കിയതിനെക്കുറിച്ചുള്ള നിരവധി പഠനങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. ഇപ്പൊ എന്താണ്, ഇലക്ട്രൽ ബോണ്ടിലൂടെ ആയിരക്കണക്കിന് കോടികൾ തട്ടിയെടുത്ത ED അന്വേഷിക്കുന്ന കുറ്റവാളി മൂലധന കേന്ദ്രങ്ങളിൽ നിന്ന് പോലും പണം വാങ്ങിച്ചവരാണ് നരേന്ദ്രമോദിയുടെ പാർട്ടിക്കാരെന്ന് പറയുന്നത്. ആ BJPയുടെ നേതൃത്വത്തിലാണ് NDA ഉള്ളത്. ആ NDAയുടെ റാലിയിൽ പ്രസംഗിച്ചുകൊണ്ടാണ് നിങ്ങൾ നോക്കൂ, അപ്പുറത്തുള്ളവർ അഴിമതിക്കാരാണ്. ഇവരാരാണ്? അഴിമതിയുടെ മുതുമുത്തപ്പന്മാരാണ് ഇവര്. ഈ രാജ്യം കണ്ട ഏറ്റവും വലിയ അഴിമതി നിങ്ങൾ നോക്കൂ, ആദർശ കുംഭകോണം. ഇവിടുത്തെ പ്രതിപക്ഷ പാർട്ടികളാകെ കോൺഗ്രസിനെതിരായിട്ട് ഉന്നയിച്ച ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കുംഭകോണമില്ലേ, പട്ടാളക്കാർക്ക് ഫ്ളാറ്റ് ഉണ്ടാക്കുന്ന, വീടുണ്ടാക്കുന്ന ഒന്നാണ് അത്. അശോക് ചവാൻ വലിയ തട്ടിപ്പ് നടത്തി. ആ അശോക് ചവാനെതിരായിട്ടുള്ള കേസിൽ നിന്ന് എവിടെയാ ജോർജ് കുര്യനെ പോലുള്ള ആളുകൾ ഉത്തരം പറയേണ്ട പ്രശ്നമാണ്. അദ്ദേഹം BJPയിൽ ചേർന്നപ്പോ ആ കേസ് ഫ്രീസ് ചെയ്യപ്പെട്ടു. അപ്പൊ ഏറ്റവും വലിയ അഴിമതിക്കാരായിട്ടുള്ള, രാജ്യം കണ്ട ഏറ്റവും വലിയ ക്രിമിനലുകളായിട്ടുള്ള ആളുകൾ അവർ നടത്തിയിട്ടുള്ള എല്ലാ തട്ടിപ്പുകളും BJPയിൽ ചേരുന്നതോടുകൂടി, BJPയിൽ ജ്ഞാനസ്ഥാനം ചെയ്യപ്പെടുന്നതോടുകൂടി ഇല്ലാതാകുന്നതാണ് നമ്മൾ കാണുന്നത്. അങ്ങനെ ഈ രാജ്യത്ത് അഴിമതിക്കാരുടെ കൂടാരമായിരിക്കുന്ന BJPയും അവർ നേതൃത്വം കൊടുക്കുന്ന NDA മുന്നണിയും ഇപ്പുറത്ത് പ്രതിപക്ഷത്തെ നോക്കി അവർ അഴിമതിക്കാരുടെ മുന്നണിയാണെന്ന് പറഞ്ഞാൽ ആരാണ് വിശ്വസിക്കാൻ പോകുന്നത്? ഈ രാജ്യത്തെ 28 പ്രതിപക്ഷ പാർട്ടികൾ ഇന്ന് ഡൽഹിയിൽ അണിനിരന്നുകൊണ്ട് ഉയർത്തിയിരിക്കുന്ന മുദ്രാവാക്യം അത് തെരഞ്ഞെടുപ്പ് മുദ്രാവാക്യമല്ല. റിജിൽ മാറ്റുക്കുറ്റി പറഞ്ഞതുപോലെ ഒരു തെരഞ്ഞെടുപ്പിന്റെ പ്രശ്നത്തിന് അപ്പുറത്തേക്കുള്ള കാര്യങ്ങളുണ്ട് ഇതിൽ. എന്താണെന്നറിയോ, ഈ തെരഞ്ഞെടുപ്പ് കൊണ്ട് മാത്രം അവസാനിക്കുന്നതല്ല ഇത്. ഈ രാജ്യത്തിന്റെ സമസ്ത മേഖലകളെയും കോർപ്പറേറ്റ് വൽക്കരിക്കുകയും സാമൂഹ്യ ജീവിതത്തിന്റെ എല്ലാ വ്യവഹാര മണ്ഡലങ്ങളെയും വർഗീയവൽക്കരിക്കുകയും ചെയ്തിരിക്കുകയാണ്. അതിനെതിരായിട്ടുള്ള ഒരു ദീർഘകാല സമരത്തിന് ഇന്ത്യയിലെ മതനിരപേക്ഷ കക്ഷികളാകെ ഒന്നിപ്പിക്കാനുള്ള വലിയൊരു തുടക്കമാണ് ഡൽഹിയിൽ രാംലീല മൈതാനിയിൽ നിന്നുണ്ടായിരിക്കുന്നത്.
ശരി.
ആ റാലി ഉയർത്തിയിരിക്കുന്ന പരിഭ്രാന്തിയാണ് നരേന്ദ്രമോദിയെ കൊണ്ട് അപ്പുറത്ത് റാലി നടത്തിയവരൊക്കെ അഴിമതിക്കാരാണെന്ന് പറയിക്കുന്നത്. അതൊന്നും ഇന്ത്യയിലെ ജനങ്ങൾ ചെവിക്കൊള്ളാൻ പോകുന്നില്ല. യഥാർത്ഥ അഴിമതിക്കാരാരാണ് എന്ന് തിരിച്ചറിയാൻ കഴിയുന്ന രീതിയിലാണ് കാര്യങ്ങളെല്ലാം പുറത്തു വന്നിരിക്കുന്നത്. ഇപ്പോ ഇലക്ഷൻ കമ്മീഷൻ SBI സമർപ്പിച്ച റിപ്പോർട്ടിന്റെ വിവരങ്ങളുടെ ബലത്തിലാണല്ലോ ഇലക്ട്രൽ ബോണ്ടുമായി ബന്ധപ്പെട്ട ഞെട്ടിപ്പിക്കുന്ന കഥകൾ പുറത്തു വന്നത്.
ശരി.
ആ ഞെട്ടിപ്പിക്കുന്ന കഥകൾ ആരെയാണ് പ്രതിസ്ഥാനത്ത് കൊണ്ടുവന്നിരിക്കുന്നത്? നരേന്ദ്രമോദിയല്ലേ, BJP അല്ലേ?